വിദേശ തീർത്ഥാടകർക്ക് നേരിട്ട് ഉംറ വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള സൗകര്യം ഒരുക്കി സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം. നുസുക് വെബ്സൈറ്റ് വഴി വിസയ്ക്ക് പുറമെ ഉംറ പാക്കേജും തിരഞ്ഞെടുക്കാം.
ഇടനിലക്കാരില്ലാതെ വിദേശ തീർത്ഥാടകർക്ക് നേരിട്ട് ഉംറ വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള സൗകര്യമാണ് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം ഒരുക്കിയിരിക്കുന്നത്. ഉംറ ഡോട്ട് നുസുക്ക് ഡോട്ട് എസ് എ എന്ന വെബ്സൈറ്റ് വഴിയാണ് പുതിയ സൗകര്യമുള്ളത്. ഉംറ വിസയ്ക്ക് പുറമെ സൗദിയിലെ താമസം, ഭക്ഷണം, യാത്ര തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന പാക്കേജുകളും ഇതുവഴി തീർത്ഥാടകർക്ക് തിരഞ്ഞെടുക്കാം. അപേക്ഷ സമർപ്പിക്കുന്നത് മുതൽ ഉംറ വിസ ലഭിക്കുന്നത് വരെയുള്ള എല്ലാ സേവനങ്ങളും ഓൺലൈൻ വഴി തന്നെ പൂർത്തിയാക്കാം. പണം അടയ്ക്കാനുള്ള സൗകര്യവും ഇതിലുണ്ട്. സേവനങ്ങൾക്കനുസരിച്ച് പാക്കേജ് നിരക്കിലും മാറ്റമുണ്ട്. നാലായിരത്തി അറുന്നൂറ് റിയാൽ മുതൽ പതിമൂവായിരം റിയാൽ വരെയുള്ള പാക്കേജുകൾ ഇപ്പോൾ വെബ്സൈറ്റിൽ കാണിക്കുന്നുണ്ട്. മൂന്ന് ദിവസം മുതൽ പത്ത് ദിവസം വരെയുള്ള പാക്കേജുകളുണ്ട്. ഉംറയും മദീന സന്ദർശനവും മക്ക മദീന പ്രദേശങ്ങളിൽ ചരിത്ര സ്ഥലങ്ങളിലെ സന്ദർശനവുമെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പുതിയ പദ്ധതി. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി തീർത്ഥാടകർക്ക് മെച്ചപ്പെട്ട സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ സേവനം ആരംഭിച്ചത്. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.